എം സന്തോഷ് കൂടി കണ്ണൂരിൽ നിന്ന് വാർത്തയുടെ വിവരങ്ങളുമായി ചേരുകയാണ്. സന്തോഷ്, ഈ 4 മാസം പ്രായമുള്ള കുഞ്ഞിന്റെ മൃതദേഹമാണ്, കുഞ്ഞിനെയാണ് കിണറ്റിൽ മരിച്ച നിലയിൽ കണ്ടെത്തിയത്. ഇപ്പോൾ ACP പറയുന്നതനുസരിച്ച് അതൊരു ദുരൂഹതയുണ്ട്. സ്വാഭാവികമായും ആ വാർത്ത കേൾക്കുമ്പോൾ ദുരൂഹതയുടെ സംശയം നമുക്ക് എല്ലാവർക്കും തോന്നാം. അതുതന്നെയാണ് പോലീസും പങ്കുവയ്ക്കുന്നത്. വിശദമായൊരു അന്വേഷണത്തിന് ശേഷമേ കൃത്യമായൊരു നിഗമനത്തിലേക്ക് എത്താൻ പറ്റൂ എന്ന് വളരെ വ്യക്തമായി ACP പറഞ്ഞു വെക്കുന്നുണ്ട്. പോലീസിന്റെ സംശയങ്ങൾ എന്താണ്? ഇപ്പോൾ ഏത് തരത്തിലുള്ള തുടർ നടപടികളാണ് മുന്നോട്ട് കൊണ്ടുപോയിക്കൊണ്ടിരിക്കുന്നത്?
മനു, ഇപ്പോൾ ഈ മരണവുമായി ബന്ധപ്പെട്ട് പ്രത്യേക അന്വേഷണ സംഘം രൂപീകരിച്ചിട്ടുണ്ടെന്നാണ് വളപട്ടണം SHOയുടെ ചുമതലയുള്ള കാർത്തിക് IPS മാധ്യമങ്ങളോട് വ്യക്തമാക്കിയിട്ടുള്ളത്. അന്വേഷണം വിവിധ രീതിയിൽ നടക്കുന്നുണ്ട്. അവിടെ സംശയമുള്ളവരെ എല്ലാം തന്നെ മൊഴി രേഖപ്പെടുത്തിയിട്ടുണ്ട്. അതോടൊപ്പം തന്നെ വിരൽ അടയാള വിദഗ്ധരും ഡോഗ് സ്ക്വാഡ് ഉൾപ്പെടെയുള്ള ശാസ്ത്രീയമായിട്ടുള്ള അന്വേഷണവും ഇതിനോടകം തന്നെ ആരംഭിച്ചിട്ടുണ്ട്. ഈ കുഞ്ഞിൻ്റെ പോസ്റ്റ്മോർട്ടത്തിലൂടെ ഇനി ചില വിവരങ്ങൾ പുറത്തു വരേണ്ടതുണ്ട്. അതായത് കുഞ്ഞ് ഈ മരണത്തിന്, അതായത് എങ്ങനെയാണ് മരണം സംഭവിച്ചത് എന്നുള്ളതിലുള്ള വ്യക്തത പോസ്റ്റ്മോർട്ടത്തിന് ശേഷം മാത്രമേ ലഭിക്കുകയുള്ളൂ. വെള്ളത്തിൽ മുങ്ങിയതിന് ശേഷമാണോ കുഞ്ഞ് മരിച്ചത്, അല്ലെങ്കിൽ മരിച്ചതിന് ശേഷം വെള്ളത്തിലേക്ക് ഇട്ടതാണോ എന്നുള്ളതാണ് പ്രധാനമായും സ്ഥിരീകരിക്കേണ്ട ഒരു വിഷയം. അതുകൊണ്ട് തന്നെ അത് പോസ്റ്റ്മോർട്ടത്തിലൂടെ മാത്രമാണ് വ്യക്തമാവുകയുള്ളൂ എന്നുള്ളതാണ് പറഞ്ഞിട്ടുള്ളത്. നിലവിലെ അന്വേഷണത്തിൻ്റെ നില എന്ന് പറയുന്നത്, ഈ വീട്ടിൽ ഇവർ തമിഴ്നാട് സ്വദേശികളായ ദമ്പതികൾ ഇവിടെ വാടകയ്ക്ക് താമസിക്കുന്ന സ്ഥലമാണ്. ഈ ദമ്പതികളും അവരുടെ ഈ മുത്തു എന്ന് പറയുന്ന ഈ മരിച്ച കുഞ്ഞിൻ്റെ സഹോദരന്മാരുടെ 2 മക്കളും 10-12 വയസ്സുള്ള മക്കളും ആ വീട്ടിൽ താമസമുണ്ടായിരുന്നു. അങ്ങനെ 5 ആളുകളാണ് ആ വീട്ടിൽ ഉണ്ടായിരുന്നത്. മുത്തുവും ഭാര്യയും മുത്തുവിൻ്റെ സഹോദരന്മാരുടെ 2 മക്കളും അതോടൊപ്പം തന്നെ ഈ മുത്തുവിൻ്റെ കുഞ്ഞും 4 മാസം പ്രായമുള്ള കുഞ്ഞുമാണ് ഉണ്ടായിരുന്നത്. ഈ കുഞ്ഞിനെ ഇന്നലെ ഒരു 11 മണിയോട് ശേഷമാണ് കുഞ്ഞിനെ കാണാതാകുന്നത്. അതായത് ഈ വീട്ടിലുള്ള 12 വയസ്സുള്ള കുട്ടി പുറത്തു പോയി ടോയ്ലറ്റിൽ പോയി തിരിച്ചു വരുമ്പോഴാണ് കുഞ്ഞിനെ കാണുന്നില്ല എന്നുള്ള കാര്യം മനസ്സിലാകുന്നത് എന്നുള്ളതാണ് മൊഴി നൽകിയത്. ഉടൻ തന്നെ കുഞ്ഞിൻ്റെ പിതാവായിട്ടുള്ള മുത്തു പോലീസ് സ്റ്റേഷനിൽ ബന്ധപ്പെടുകയും വളപട്ടണം പോലീസ് സ്റ്റേഷനിലെത്തി പരാതി കൈമാറുകയും ചെയ്യുകയായിരുന്നു. വീട്ടുകാർ ഇതിനപ്പുറം മറ്റൊരു മൊഴിയും അവരിൽ നിന്നും പ്രധാനമായും ലഭിച്ചിട്ടില്ല. കാരണം ഈ കുഞ്ഞിനെ കാണാനില്ല. അന്വേഷിച്ചപ്പോൾ വീട്ടിലും പുറത്തും അന്വേഷിച്ച സമയത്തപ്പോൾ വീട്ടിന് ഉള്ള കിണറ്റിൽ കുഞ്ഞിനെ കണ്ടു എന്നുള്ള, കുഞ്ഞിൻ്റെ മൃതശരീരം കണ്ടു എന്നുള്ള വിവരം മാത്രമാണ് ലഭിച്ചിട്ടുള്ളത്. ഏതായാലും തുടക്കത്തിൽ ഇവരുടെ ഈ മൊഴി നൽകിയത് ചില പരസ്പര വിരുദ്ധമായിട്ടുള്ള കാര്യങ്ങളുണ്ടായിരുന്നു. എന്നാൽ വലിയ രീതിയിൽ അത് ഇപ്പോൾ ക്ലിയർ ചെയ്തു വരികയാണ് എന്നുള്ളതാണ് ഈ അന്വേഷണ ചുമതലയുള്ള ഉദ്യോഗസ്ഥൻ വ്യക്തമാക്കിയിട്ടുള്ളത്. അത് ആ സമയത്തുണ്ടായിട്ടുള്ള പരസ്പര വിരുദ്ധമായ കാര്യങ്ങൾ പരിഭ്രാന്തിയുടെ പുറത്തുണ്ടായതാണ്. ഇപ്പോൾ അല്പം വ്യക്തത ഈ കാര്യങ്ങളിലേക്ക് വരുന്നുണ്ട് എന്നുള്ളതാണ്. നിലവിൽ ആരെയും കസ്റ്റഡിയിലെടുത്തിട്ടില്ല. പക്ഷേ ആ വീട്ടിലുണ്ടായിരുന്ന എല്ലാവരും പോലീസിന്റെ നിരീക്ഷണത്തിലാണ്. പോലീസ് അവരെ മൊഴിയെടുത്തു വരികയാണ് എന്നുള്ള കാര്യമാണ് വളപട്ടണം SHO വ്യക്തമാക്കിയിട്ടുള്ളത്. അതോടൊപ്പം തന്നെ അവിടെ ഈ ഒരു ക്വാർട്ടേഴ്സാണിത്. ഈ റൂമിനടുത്ത് മറ്റ് മുറികളുമുണ്ട്. അവിടെയും ഈ അതിഥി തൊഴിലാളികൾ താമസിക്കുന്ന സ്ഥലമാണ്. അവിടെയുള്ള ആളുകളെ കൂടി ചിലരുടെ മൊഴി കൂടി രേഖപ്പെടുത്തിക്കൊണ്ടാണ് ഈ അന്വേഷണം മുന്നോട്ട് പോകുന്നത്. ഏതായാലും ഇതിൻ്റെ ശാസ്ത്രീയമായ ചില പരിശോധനാ ഫലങ്ങൾ വരുന്നത് വരെ ഈ മരണം എങ്ങനെയാണ് എന്നുള്ള കാര്യം സ്ഥിരീകരിക്കാൻ കഴിയില്ല. നിലവിൽ അസ്വാഭാവിക മരണത്തിനാണ് പോലീസ് കേസെടുത്തിട്ടുള്ളത്. മരണത്തിന് മുൻപ്, അതായത് വെള്ളത്തിൽ വീഴുന്നതിന് മുൻപ് കുട്ടി മരിച്ചിട്ടുണ്ടോ, അല്ല വെള്ളത്തിൽ വീണാണോ മരണം ഉള്ളത് എന്നുള്ള കാര്യമാണ് പ്രധാനമായും സ്ഥിരീകരിക്കേണ്ടത്. പോസ്റ്റ്മോർട്ടത്തിലായിരിക്കും അക്കാര്യത്തിലൊരു വ്യക്തത വരുന്നത്. അക്കാര്യമാണ് ഇപ്പോൾ SHO ചൂണ്ടിക്കാട്ടിയത്. മനു.
ശരി, എം സന്തോഷ് കണ്ണൂരിൽ നിന്ന് വിവരങ്ങൾ നൽകിയത്.